നരബലിയെ പറ്റി നമ്മൾ പറയുമ്പം നമ്മൾ അബോർഷനും MTP ഒക്കെ ഇല്ലേ, അതെന്ത്
ദൈവം തന്നെ ഏറ്റവും വലിയ അന്ധവിശ്വാസം. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്.
ഈ
ഞാൻ 12 വയസ്സ് മതം ഉപേക്ഷിച്ച ആളാണ്.
നമ്മൾ പുറത്തോട്ട് എടുത്തിട്ടിട്ടല്ല നശിപ്പിക്കുന്നത്. ഒരു മനുഷ്യ ജീവിതം നെട്ടപ്പുറം നിൽക്കുന്ന ഞാൻ ചാവുന്നതും ഉള്ളിൽ കിടന്നൊരു കുഞ്ഞ് മരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ജീവൻ തന്നെ ആണെങ്കിൽ പോലും അതൊരു ഡിഫറൻസ് ആണ്.
കുട്ടിക്കാലത്ത് തൊട്ട് നമ്മൾ പഠിപ്പിച്ചുണ്ടായ ഇതാണ് നമ്മുടെ അതിരെന്നും ഇതാണ് നമ്മുടെ രാഷ്ട്രമെന്നും നിങ്ങളെ പഠിപ്പിക്കാതെ ഇതൊക്കെ കുറെ നാൾ മുമ്പാണ് അങ്ങനത്തെ പ്രശ്നങ്ങൾ. എപ്പോഴാണ് പരിസ്ഥിതി പ്രശ്നം എന്ന് പറയുന്ന സാധനമൊക്കെ ലോകത്ത് ആൾക്കാർ ചർച്ച ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഇങ്ങനെ അങ്ങ് ജീവിത നിലവാരം, അപ്പൊ ജീവിത നിലവാരം നിർത്തുന്നുമില്ലല്ലോ, എല്ലാ ദിവസവും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ട് ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉള്ള ജീവിത നിലവാരം പോരാതെ വരുന്ന അത്രയും വലുതാകുകയും അങ്ങനെ മറ്റ് ജീവികളും നമ്മളും തമ്മിലുള്ള ബന്ധത്തിനെ പറ്റിയും ഭൂമിയെ പറ്റിയൊക്കെ നമ്മൾ ആലോചിക്കാൻ ബാധ്യത വരുന്നു. പരിസ്ഥിതിയോടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു. അപ്പം മനുഷ്യരുടെ ജീവിതത്തിന്റെ നിലവാരം ഉയർത്തുമ്പോൾ ഇതൊക്കെ എങ്ങനെ അഡ്രസ്സ് ചെയ്യും എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നം. അപ്പൊ ഞാൻ അത് അങ്ങനെ അങ്ങോട്ടൊന്നൊരു മനസ്സിലാക്കലുണ്ടായപ്പോ അത് അന്ന് ഒരു 20 വർഷം മുമ്പ് ആ സമയത്ത് അതിനൊരു പരിഹാരം കാണുന്നില്ല. നമുക്ക് എങ്ങനെയാണിത് ഇത്രയും മനുഷ്യരുടെ ജീവിത നിലവാരം എല്ലാം നമ്മൾ ഉയർത്താൻ, ആളുകളുടെ ജീവിത നിലവാരം ഉയരേണ്ട ആവശ്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും ആലോചിച്ചാൽ മനസ്സിലാകും. അല്ലാതെ കുറച്ചു പേര് സന്തോഷമായിട്ട് കഴിയും, ബാക്കിയുള്ളവരെല്ലാം ദുഃഖിച്ച് കഴിയണം എന്ന് പറയാനോ നമുക്ക് പറ്റത്തുമില്ല. നമ്മൾ തുല്യതയെ പറ്റിയൊക്കെ ആലോചിക്കാൻ തുടങ്ങിയതോടെ എല്ലാവർക്കും ഒരുപോലെ ഈ കാര്യങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ എത്തിച്ചേരണമെന്ന് ആലോചിക്കുന്ന സ്ഥലങ്ങളെത്തി. അതിനൊക്കെ ഒരു അന്നത്തെ കാലത്ത് നമ്മുടെ ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പം അങ്ങോട്ട് നടക്കുന്നില്ല. അത് കഴിയാത്ത ഒരു കാര്യമായിട്ട് വരും എന്ന് കണ്ട് അതെന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ അറിഞ്ഞൂടാതെ ഞാൻ ഈ അതുവരെ ജീവിച്ചിരുന്ന ജീവിതമൊക്കെ അങ്ങ് നിർത്തി. അങ്ങനെയാണ് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഒരു 20 വർഷം മുമ്പ് ചെയ്തു. അങ്ങനെ പിന്നെ ഞാൻ തീരുമാനിച്ചു, എന്തായാലും ഈ ബാക്കിയുള്ള മനുഷ്യ കേന്ദ്രീകൃതമായി ചിന്തിക്കാതെ ജീവൻ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിനകത്ത് ജീവനെ കേന്ദ്രീകൃതമാക്കി ചിന്തിക്കുകയാണെങ്കിൽ മറ്റു ജീവികളെയൊക്കെ കണക്കിലെടുക്കണം. ഇപ്പോഴൊക്കെ ആലോചിച്ച് നോക്കിയപ്പോൾ മരങ്ങളൊക്കെ നട്ട് ഒക്കെ ജീവിച്ചാൽ മതി എന്ന് തീരുമാനിച്ചു. പൊതുപ്രവർത്തനമൊക്കെ വേണ്ട.
അങ്ങനെ ഒരു 5 കൊല്ലം ഒരു 500 മരം നട്ട് വളർത്തുന്ന പണി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ സമയത്ത് ഞാൻ ഈ ലോകത്തിനെയും ജീവിതത്തിനെ പറ്റി മനസ്സിലാക്കാനായിട്ട് അതുവരെ നമ്മൾ ഈ സയൻസൊക്കെ വായിക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിനെ മറ്റൊരു രീതിയിലും കാണാതെ അത് എന്താ പറയണ്ടേ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു യുക്തിക്ക് അപ്പുറത്തോട്ട് നമ്മളത് കണ്ടിരുന്നത്. ജീവിതത്തിനെ മനസ്സിലാക്കാനായിട്ട് അത് ഉപയോഗിക്കുക എന്ന് പറയുന്നതല്ല നമുക്ക് ഫിലോസഫിയും അല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയമായിട്ട് പൊളിറ്റിക്കലായിട്ടുള്ള പൊളിറ്റിക്കൽ ഫിലോസഫി എന്നൊക്കെ പറയുന്ന നിലവാരത്തിൽ മാത്രമേ നമ്മൾ ചിന്തിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് ഈ മരം നട്ട് ജീവിക്കുന്ന സമയത്താണ് ഞാൻ സയൻസൊക്കെ കൂടുതൽ പഠിക്കുകയും അപ്പോഴാണ് എവല്യൂഷനെ എങ്ങനെയാണ് എവല്യൂഷണറി ആയിട്ട് ഈ ലോകത്തിനെ മനസ്സിലാക്കുന്നത്. അപ്പം മറ്റതെല്ലാം നമുക്കിങ്ങനെ ജീവിതത്തിനകത്ത് പഠിക്കുകയും ജീവിക്കുകയും ചെയ്തിട്ടുള്ളത് കൊണ്ട് അതും അറിയാം. പിന്നെ ഈ എവല്യൂഷൻ ഉപയോഗിച്ചിട്ട് ലോകത്തിനെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത് എന്ന് പറയുന്നത് ഒരു 10 വർഷം എടുത്തു ഞാനതൊന്ന് എന്താണ് എങ്ങനെയാണ് ഇതൊന്ന് മനസ്സിലാക്കേണ്ടതെന്ന് തിരിച്ചറിവുണ്ടാകും. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ മനുഷ്യറിയ എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതി. അത് 2012 എഴുതി 13 അത് പബ്ലിഷ് ചെയ്തായിരുന്നു. അങ്ങനെ ഞാൻ ഈ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞ് സാധാരണ ആൾക്കാർ പറയുന്നത് പോലെ പിന്നെ ചെയ്തിട്ടില്ല. അതിന് പകരം എനിക്ക് ഈ മനസ്സിലായ കാര്യം പറയുക എന്നുള്ളതാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ ആ ചെയ്യുന്നതല്ലാതെ ഈ ഒരു ആക്റ്റീവായി സാധാരണ ആൾക്കാരൊരു നമ്മളൊരു പ്രശ്നം ഉണ്ടായാൽ രാഷ്ട്രീയമായിട്ടോ സാമൂഹികമായോ പ്രവർത്തിക്കുന്ന ഒരു പ്രശ്നമുള്ളിടത്തേക്ക് രാവിലെ വണ്ടി കയറി പോകും. മറ്റുള്ളവരൊക്കെ പ്രശ്നമുള്ളിടത്തിട്ട് പോകരുതെന്ന് ആലോചിക്കുന്ന സമയത്ത് പൊതുപ്രവർത്തകർ അങ്ങോട്ട് പോകും. അതായിരുന്നു ശരിക്കും രാഷ്ട്രീയ പ്രവർത്തനം. ഇന്ന് ഞാൻ അത് അങ്ങനെ ചെയ്യുന്നില്ല. ജീവിതത്തിനെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് പറയുന്നത് ഒരു പണിയാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. അത് ഒരു സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം എന്നുള്ളതല്ലാതെ ഞാൻ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനം ചെയ്തിട്ടുള്ളത് കൊണ്ട് തമ്മിലുള്ള വ്യത്യാസം അറിയാം. പ്രശ്നമുണ്ടെന്ന് കേട്ടാൽ രാവിലെ എണീറ്റ് വണ്ടി പിടിച്ച് പോകുന്നില്ല. അതിനെപ്പറ്റിയൊക്കെ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളത് മാത്രമേ ഇപ്പോൾ ഈ ലോകം അല്ല, ലോകത്ത് ഇന്ന് രക്ഷപ്പെടുന്നതെന്ന് പറയുന്ന യുക്തി തൊട്ട് ലോകത്തിനെ മാറ്റുന്ന യുക്തി, അത് എങ്ങനെ മാറ്റണമെന്ന് പറയുന്നതിന്റെ സവിശേഷ വ്യത്യാസങ്ങളും എല്ലാമായിട്ട് ഇന്നിപ്പം എനിക്ക് മനസ്സിലായിട്ട് ഇത് അപ്പൊ ഒരാളിപ്പം ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റും, ഈ ഏതെങ്കിലും ഒരു ചിന്താ പദ്ധതി ഉപയോഗിച്ചിട്ടാണ് അയാൾ ലോകത്തിനെ കാണുന്നതെന്ന് കാണുന്നുണ്ട്. എനിക്കത് അറിയുന്നതുകൊണ്ട് ഉത്തരം പറയാൻ കുറച്ചുകൂടി എളുപ്പമാണ് എന്നുള്ളത് മാത്രമേ ഞാനത് കാണുന്നുള്ളൂ. അപ്പൊ എൻ്റെ ലോകവീക്ഷണം എന്ന് പറയുന്നത് നമ്മളിവിടെ ജീവിക്കുന്ന, അത് ആറുമാസം പറയുന്ന പോലെ തന്നെയാണ് ഞാനത് കാണുന്നത്. പക്ഷെ അതിനുവേണ്ടി അദ്ദേഹം പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, അത് അങ്ങനെയല്ല അത് മനസ്സിലാക്കേണ്ടതെന്ന് അറിയുന്ന ഒരാൾ. ജീവിക്കുക എന്ന് പറയുന്നത് ഈ ലോകത്ത് ജീവിക്കുക എന്നുള്ളത് അല്ല, ഇവിടുന്ന് രക്ഷപ്പെടുന്ന യുക്തിയില്ല. അതുകൊണ്ട് അവിടെയാണ് ഞാൻ ഈ സ്പിരിച്വൽ എന്ന് പറഞ്ഞ ആത്മീയം എന്ന് പറയുന്ന അത് ലീവ് ചെയ്യുന്ന പോയിന്റ് അവിടെ. ഈ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, ഇവിടെ ജീവിക്കാൻ വേണ്ടിയുള്ള അറിവാണ് നമ്മൾ പറയുന്നത്, അല്ല ഇവിടുന്ന് രക്ഷപ്പെടുന്ന ഒരു യുക്തിയില്ല. രക്ഷപ്പെടുക എന്ന് പറയുന്നത് ഇവിടെ ഇത് ടെസ്റ്റിംഗ് ഗ്രൗണ്ടായിട്ടാണ് ഈ നമ്മൾ സ്പിരിച്വൽ എന്ന് പറയുന്നത്. ഇത് നമുക്കിവിടെ ഒരു എന്താ പറയണ്ടേ, പ്രാക്ടീസ് ചെയ്ത് നന്നായി ഇവിടെ എന്നിട്ട് ഇവിടുന്ന് പോയി മറ്റേ ക്രിസ്ത്യൻ തിയോളജിക്ക് പറയത്തില്ലേ, എൻ സ്വദേശം കാണുന്നതിനായി ഞാൻ തനിയെ പോകുന്നു എന്ന് പറയുന്ന സ്വദേശം വേറെയാണ്. ഇത് നമ്മളിങ്ങനെ ഒരു പരീക്ഷണശാലയിൽ ദൈവം പരീക്ഷിക്കുന്നതായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലും പരീക്ഷിക്കുന്നതൊക്കെ ആയിട്ടാണ് കാണുന്നത്. അങ്ങനെ അല്ലാതെ ഈ ലോകത്ത് ജീവിക്കുന്നതിനെ പറ്റിയുള്ള അറിവല്ല, ലോകത്തുനിന്ന് രക്ഷപ്പെടുന്ന അറിവാണ്. ആ രക്ഷപ്പെടുന്ന അറിവുകളൊന്നും തന്നെ ഞാൻ ഉപയോഗിക്കും, ജീവിക്കുന്ന അറിവുകൾ. ഇവിടെ ഈ ലോകത്തിന്റെ യാഥാർത്ഥ്യത്തിനകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനെ എങ്ങനെയൊക്കെയാണ് അപ്പൊ നമുക്കൊരു അതിനൊരു സിസ്റ്റം, വ്യക്തി ചെയ്യുന്ന കാര്യമായിട്ടല്ലാതെ സിസ്റ്റം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത്. ആധിപത്യം വേണോ എന്നുള്ള സംശയമുണ്ട്. ജനകീയം എന്നല്ലെങ്കിൽ ജനായത്തം എന്നൊക്കെ വാക്കായിരിക്കും കുറച്ചുകൂടെ നമുക്ക് നല്ലത്. അപ്പോൾ അങ്ങനെ ഒരു ജനകീയമായ ജീവിത രീതി എങ്ങനെ രൂപപ്പെടുത്താൻ പറ്റുമെന്നും ഈ ലോകത്തിനകത്ത് അതിനെ ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് അതിന് രൂപമാറ്റം വരുത്താൻ എങ്ങനെ കഴിയുമെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയ എളുപ്പമാണ്. ഞാൻ എന്താണ് അപ്പൊ ഞാൻ ഈ ഉപയോഗിക്കുന്ന ടൂൾ എന്ന് പറയുന്നത്, ചിന്തിക്കുന്നത് ലോകവീക്ഷണം എന്ന് പറയുന്നത് ഈ ലോകത്തിനെ അംഗീകരിച്ചുകൊണ്ട് ഇതിനെ ഇവിടെ ട്രാൻസ്ഫോം ചെയ്ത് രൂപമാറ്റം വരുത്തി നമുക്ക് അനുകൂലമാക്കി മാറ്റുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊരു സംഘം എന്നുള്ള നിലവാരത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റും. ആ സംഘം എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങളിവിടെ ഇത്രയും പേര്, നമ്മളെല്ലാവരും നമ്മൾ എന്ന് പറയുമ്പോൾ ഇത്രയും പേര് മാത്രമായിട്ട് മാറുന്ന ഒരു സംഘമുണ്ട്. പക്ഷെ അങ്ങനല്ല, ഇവിടെ ഈ നമ്മൾ ഇരിക്കുന്ന ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ അയാൾ വരുന്ന സമയത്ത് അതെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്, ഈ കറണ്ടൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ഇലക്ട്രിസിറ്റി ബോർഡും ഒക്കെ വർക്ക് ചെയ്യണമെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് വേണം. അപ്പൊ നമ്മളെന്ന് പറയുന്നത് അങ്ങനെ വലുതായിക്കൊണ്ടേയിരിക്കും. അപ്പൊ മലയാള ഭാഷ സംസാരിക്കുന്ന നമ്മളാകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് റേഷൻ വഴിയൊക്കെ മേടിച്ചതും ഹോട്ടലിൽ ഉണ്ടാക്കിയതും ഒക്കെ കൂടെ ചേർന്നാണെന്ന് പറയുമ്പോൾ അവരെല്ലാവരും കൂടെ ഉണ്ടാക്കിയാലേ നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നവരെ നമ്മളാകൂ എന്നറിയുന്ന തരത്തിൽ ജീവിതത്തിനെ മനസ്സിലാക്കാൻ തുടങ്ങി കഴിയുമ്പോൾ അത് വലുതായി, അത് ഭൂമിയുടെ അകത്ത്, അത് ഭൂമി ഒരു യൂണിറ്റായിട്ട് നമ്മൾ അനുഭവിക്കുന്നിടത്തെത്തും. അപ്പൊ അതിനകത്ത് നമ്മളെങ്ങനെ എന്ന് പറയുന്നിടത്താണ് ഇപ്പൊ ഞാൻ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ലോകവീക്ഷണം എന്ന് പറയുന്നത് പരിണാമപരമാണ്.
ആദിമ മനുഷ്യരിൽ നിന്ന് ആധുനിക മനുഷ്യരിലേക്കുള്ള വളർച്ചയുടെ ചുക്കാൻ പിടിച്ചത് ശാസ്ത്രമാണ്. ഈ ശാസ്ത്രത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും സൗകര്യങ്ങളും എല്ലാം അനുഭവിച്ചറിഞ്ഞിട്ടും ഇന്നും വിശ്വാസികളെല്ലാം തന്നെ അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതമാണ് നയിക്കുന്നത്. ഈ അടുത്ത കാലത്തുള്ള നരബലി, എലത്തൂരിൽ നിന്ന് നരബലി, ഈ നരബലിക്ക് മുമ്പ് വരെ ഇതിന്റെ അപകടാവസ്ഥ മനുഷ്യൻ മനസ്സിലാക്കിയിരുന്നില്ല. അതിനുശേഷം ദ്രോഹശാസ്ത്ര തട്ടിപ്പ്, ആത്മാവ്, സ്വർഗം, നരകം ഇതിലെല്ലാം മുഴുകി ജീവിക്കും. ഞാൻ സോഷ്യൽ മീഡിയയിൽ നിരന്തരമായിട്ട് എഴുതാറുണ്ട് ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരെയും ഈ മതങ്ങൾക്കെതിരെയും. ഞാൻ രണ്ട് പ്രാവശ്യം ബ്ലോക്ക് ചെയ്ത്. അപ്പൊ നമ്മൾക്ക് ഈ അന്ധവിശ്വാസങ്ങൾക്ക്, ഈ അനാചാരങ്ങൾക്കും ഇല്ലാത്ത ദൈവങ്ങൾക്ക് സ്വർഗം, നരകം, ആത്മീയതയ്ക്കെതിരെ എന്ത് ചെയ്യാൻ പറ്റും? ഇത് നമ്മൾക്ക് ശാസ്ത്രസാഹിത്യത്തെ പറ്റി ഒരു പരിധി വരെ ഇതിനുവേണ്ടി യുക്തിവാദികൾ, അല്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇന്ന് അന്ധവിശ്വാസ നിവാരണത്തിന് ബില്ലിനെതിരെ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾക്കും ഈ ശാസ്ത്രത്തിനും എന്ത് ചെയ്തുകാർക്കും എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് എന്റെ ചോദ്യം. ഇനി അന്ധവിശ്വാസങ്ങൾ, ഈ മതദൈവ വർഗീയ ശക്തികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതൊന്നും പറഞ്ഞപ്പോഴാണ്.
എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിപ്പോ ചോദ്യം ഇങ്ങനെ ഉന്നയിക്കുന്നതാണ് ആദ്യം ചെയ്യാൻ പറ്റുന്നത്. അത് ഇതുപോലുള്ള സദസ്സുകളിലും കൂട്ടായ്മകളിലും ഒക്കെ തന്നെ നമ്മൾ ഉന്നയിക്കുന്നത് വഴിയാണ് അത് പറ്റുന്നത്. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പഴയ ലോകവീക്ഷണം കൊണ്ട് ജീവിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അതങ്ങനെ അറിയണം. അത് സാധാരണ ആളുകളോട് ഇങ്ങനെ പറയുമ്പോ ഇപ്പം നമ്മളൊരു ദൈവം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയുമ്പോൾ അത് അന്ധവിശ്വാസമാണെന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഒത്തിരി പേര് ജീവിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നു.
ആ ജീവിക്കുന്ന കാര്യങ്ങൾ തുടരുന്നിടത്തോളം കാലം അത് നിലനിർത്തും. അത്രയും നമ്മൾ അറിയണം. ഇപ്പൊ നമ്മളിപ്പോ രണ്ടുപേരും കൂടെ, നമ്മൾ രണ്ടുപേരും ഇപ്പൊ നിങ്ങൾ ചോദ്യം ചോദിച്ചപ്പോ അന്ധവിശ്വാസം എന്താണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ അന്ധവിശ്വാസത്തിനെതിരെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അടുത്ത ശബരിമല സീസണ് ഞാൻ നിന്റെ കടം വീട്ടും എന്ന് പറയുന്ന ഒരു കടക്കാരനുണ്ട്. ശബരിമല സീസൺ ആകുമ്പോൾ ഞാൻ ഇത്ര രൂപ ഉണ്ടാക്കി നമുക്ക് വീട് വയ്ക്കാം എന്നാലോചിക്കുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സുകാരനുണ്ട്. ശബരിമല സീസണില് എന്താണ് പായസം വിതരണം നമ്മൾ ഇത്തവണ പിടിച്ചിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ എഫിഷ്യന്റ് ആയിട്ട് നടത്തുന്നത് എങ്ങനെയാണെന്ന് ആലോചിക്കുന്ന വലിയൊരു കമ്പനിയാണ്. ഇങ്ങനെ ഒരു വലിയ സംഘമുണ്ട്. ഈ ആളുകളെ പറ്റി നമ്മൾ സാധാരണഗതിയിൽ ആലോചിക്കത്തില്ല. നമ്മൾ വിചാരിക്കുന്ന ശബരിമലയിലെ ഈ വസ്ത്രം ഇട്ട് പോകുന്ന മനുഷ്യരാണ് ഇത് നടത്തുന്നതെന്ന് തോന്നും. അവരാണ് അവരെ അവിടെ എത്തിക്കുന്നതിന് വേണ്ടി നടത്തുന്ന വലിയ ഒരു വ്യാപാര വ്യവസായ സംരംഭകത്വമുണ്ട്. അതും കൂടെ ഉണ്ടെന്ന് ഇതിന്റെ കൂട്ടത്തിൽ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ ഈ കാണുന്ന അമ്പലമായാലും പള്ളിയായാലും അതിന് ചുറ്റിനും ഒരു 100 ഹോട്ടൽ കാണും. ആളുകൾ വരും, ഉത്സവത്തിന് വരും. അപ്പോൾ അവര് ചായ കുടിക്കും, കാപ്പി കുടിക്കും എന്ന് വിചാരിക്കുന്നവര് അമ്പലത്തിൽ വരുന്ന കാരണം കൊണ്ട് അവർക്ക് താമസിക്കാനുള്ള ഹോട്ടൽ നടത്തുന്നവർ, ഈ ലോഡ്ജ് മുറി, അമ്പലത്തിൽ കല്യാണത്തിന് വേണ്ടിയുള്ള ഹോള്, അവർക്ക് വേണ്ടി വരുന്ന വസ്ത്രങ്ങൾ, അവർക്ക് വേണ്ടി വരുന്ന എന്താ ഭക്ഷണ സൗകര്യങ്ങൾ, കാറ്ററിംഗ് എന്നൊക്കെ നമ്മൾ പറയത്തില്ല, ഇതെല്ലാം നിൽപ്പുണ്ടെന്ന് ഓർക്കണം. അപ്പൊ തൃശ്ശൂർ പൂരം നമ്മളൊരു ശബരിമല പോലെ തന്നെ എടുക്കും. ആ അമ്പലത്തിൽ പോകാത്ത 90% ആൾക്കാരുമാണ് ആ പൂരം നടത്തുന്നത്. നമ്മളാ യുക്തിപൂർവ്വം നമ്മൾ ആലോചിച്ചിട്ട് ഇത് ഒരു കാര്യമില്ലാത്ത ഒരു പണിയാണ് ഈ അമ്പലത്തിൽ പോകുന്നത് എന്നൊക്കെ പറയുമ്പം ഈ പൂരം നടത്താൻ വേണ്ടി ഒരുങ്ങി അടുത്ത ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിന്റെ കട ഞാൻ വീട്ടും എന്ന് പറയുന്ന ഒരാൾ, അതുപോലെ തന്നെ അമ്പലത്തിന് മുമ്പിൽ മാല വിൽക്കുന്നവരുണ്ട്, കെട്ടി വയ്ക്കുന്നവരുണ്ട്, പൂക്കച്ചവടം നടത്തുന്നവരുണ്ട്, ചന്ദനം വിൽക്കുന്നവരുണ്ട്. ഇവരെല്ലാവരും നമ്മൾ ഈ പറയുന്ന ഇങ്ങനെ കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇയാൾ അപകടമായി പറയുന്ന കാരണം എന്റെ കാര്യം പോക്ക ഇയാൾ ഈ പറയുന്നത്. ഇത് ഈ അമ്പലം നടത്തുന്ന ആളുകളായിട്ടൊരു ബന്ധമില്ല. ഇങ്ങനൊരു സംഭവം അറിയണം. അപ്പൊ ഇത് സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാർ കയറിയിരിക്കുമ്പോൾ അവരിങ്ങനെ അത് കാണും. പെട്ടെന്ന് ഭയങ്കര കച്ചവടം നടത്തുന്ന ആളുകളും അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതൊരു ജീവിതത്തിന്റെ ജീവിത വൃത്തി നമ്മൾ പറയുന്ന സൗകര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രശ്നം കൂടെ ആയിട്ട് കാണും. ഇത് നമുക്ക് ഒറ്റയടിക്ക് നമുക്കത് ഇപ്പൊ നമ്മൾ നല്ല മൂച്ചോടെ ആണല്ലോ എണീറ്റ് പറഞ്ഞത്. നമ്മളെ ഒരാളെ ചീഫ് മിനിസ്റ്റർ ആക്കാമെങ്കിൽ പെട്ടെന്നാണ് വലിയ ഒരു വരുമാനം വരുന്ന സ്രോതസ്സാണ് ഈ വേണ്ടാന്ന് തീരുമാനിക്കേണ്ടി വരും. അപ്പോൾ അതിന് പകരം എന്താണെന്ന് ആലോചിക്കേണ്ടി വരും. അപ്പൊ ആളുകൾ ശീലം കൊണ്ട് സീസൺ ആകുമ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തിന് പകരം നിങ്ങളൊരു സ്ഥലത്ത് ഉണ്ടാക്കിയാൽ ആളുകൾ അങ്ങനെ വരത്തില്ല. അപ്പോ ഈ വരുമാനത്തിന്റെയും ഈ കച്ചവടത്തിന്റെതായ സകല ആളുകളും ബഹളം വയ്ക്കും. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വരും. അപ്പൊ ആളുകൾ അനങ്ങാതിരിക്കുക എന്നുള്ളതാണ് എപ്പോഴും ചെയ്യുന്നത്. ഇങ്ങനൊരു പ്രശ്നമുണ്ട്. ഇത് വ്യക്തിഗതമായ ആളുകളുടെ പ്രശ്നമൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. ഇപ്പോ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സ്വന്തം വീട്ടിൽ പോയി അപ്പൂപ്പനോടോ അമ്മുമ്മയോടോ പറയാനും പറ്റാത്തൊരു പ്രശ്നം നമ്മളെല്ലാം അനുഭവിക്കും. നാട്ടുകാരോടൊക്കെ നമ്മൾ നല്ല മൂച്ചോടെ പറയും എങ്ങനെയാണ് ജീവിക്കേണ്ടത്. വീട്ടിൽ പോയിട്ട് അമ്മയോടോ അച്ഛനോടോ അത് പറയാൻ പറ്റത്തില്ല, മിണ്ടാതെ ഇരിക്കും. അച്ഛനോ അമ്മയോ മരിക്കുന്ന സമയത്ത് ഈ പറയുന്നതെല്ലാം എങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ ഒരു മകനും ബാക്കിയുള്ളവർ മിണ്ടാതിരുന്നിട്ട് അവരങ്ങ് ചെയ്യും ചെയ്യും. വർക്കല പോയി ഇത് ചെയ്യുക, എന്താണ് പൂജ നടത്തുകയോ അല്ലെന്നുണ്ടെങ്കിൽ വേളാങ്കണ്ണി പോവോ അല്ലെന്നുണ്ടെങ്കിൽ ഹജ്ജിന് പോവോ ഒക്കെ ചെയ്യുന്ന മനുഷ്യരായിട്ടാണ് അവരെല്ലാവരും നിൽക്കുന്നത്. വലിയൊരു സിസ്റ്റമാണ്, ഇപ്പോഴൊന്നും തുടങ്ങിയ പ്രശ്നമല്ല. ഇതിന് പകരം നമ്മൾ ഇങ്ങനെ പറയുന്നത് നമുക്ക് അറിയാം ഇതിങ്ങനല്ല വേണ്ടതെന്ന്. അത് ഈ അമ്പലത്തിനകത്ത് പൂജ ചെയ്യുന്നവനറിയാം ഒരു കാര്യമില്ലാത്തൊരു പണിയില്ലാന്ന് അറിയാം. പക്ഷെ അയാൾ നാളെ അയാൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് അയാൾക്ക് അറിഞ്ഞൂടാ. ഞാൻ പറയുന്ന കേട്ട് ബോധ്യം വന്നെന്ന് വെച്ചോ, ശബരിമല ശാന്തിക്ക് അയാളുടെ അന്ന് തൊട്ട് ഒരു കോടി രൂപ മാസം പോകുന്നുണ്ടാകും ഞാനീ പറയുന്നത്. അപ്പൊ അയാൾ എന്ത് ചെയ്യും? അയാൾ മനസ്സിലായ കണ്ണും അടച്ച് അത് ചെയ്യും. കാരണം ഈ 1 കോടി രൂപ ഉടനെ ഉണ്ടാക്കാൻ അയാൾക്ക് വേറെ മെക്കാനിസമുള്ളൂ. ഇതുപോലൊരു വശം ഇതിനുണ്ട്.
അതുകൊണ്ട് ഈ അന്ധവിശ്വാസം എല്ലാം കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് മാറ്റിയാല് പിന്നെ എന്ത് ചെയ്യണമെന്നൊക്കെ അറിഞ്ഞുകൂടാതെ വരും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ഇവിടൊക്കെ ഓരോന്ന് ചെയ്യാവുന്നൊക്കെ ഏറ്റിട്ടാണ് ഈ കാശൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാശ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് മാത്രമല്ല, ചെലവഴിക്കുന്നത് എങ്ങനെയാണെന്ന് ആലോചിക്കുന്ന പോലും ഇങ്ങനെ. ഇതൊരു ആയിരക്കണക്കിന് വർഷമായിട്ട് മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രവൃത്തികളായതുകൊണ്ടാണ് അത് മനസ്സിലാകുമ്പോഴും ആളുകൾ മിണ്ടാതിരിക്കുന്നത്. ഇത് അതിന്റെ കേന്ദ്രത്തിൽ അതൊന്നും ഇല്ലാതിരുന്നാൽ പോലും തൃശ്ശൂർ പൂരം എല്ലാ വർഷവും വേണ്ടേ, ക്രിസ്മസ് ഒക്കെ വേണ്ടേ? വെറുതെ ആലോചിക്കും, നമ്മുടെ ഓണം അങ്ങ് കള ആലോചിക്കും. ഇതിനു പകരം എന്ത് നിങ്ങൾ ചെയ്യും? ഓണം വേണ്ട, ക്രിസ്മസ് വേണ്ട, ന്യൂ ഇയർ വേണ്ട. നമുക്കറിയാം ന്യൂ ഇയർ എന്ന് പറയുന്നത് 2025 എന്ന് പറയുന്ന തമാശയല്ലേ? അത് പണ്ട് ക്രിസ്തു മതവുമായിട്ട് ബന്ധപ്പെട്ട് പോപ്പ് ഗ്രിഗറി എന്ന് പറയുന്ന ആൾ കണ്ടുപിടിച്ചതാണ് ഈ 2000. അങ്ങനെയാണ് 2025. പക്ഷെ നമ്മൾ നല്ല മൂച്ചോടൊക്കെ പറയും ഇത് 25 ഇന്ന ദിവസമാണ്, ഡേറ്റൊക്കെ നിങ്ങൾക്ക് എനിക്കും തന്നില്ലേ? ഇതൊക്കെ പറയുന്ന സാധനം എല്ലാം കൂടെ ചേർന്ന് നമ്മളിവിടെ ഇരിക്കുന്നു. വളരെ അന്ധവിശ്വാസമാണ് ഈ 2005 എത്ര തീയതി ജൂലൈ 8 എന്ന് പറയുന്നത് അസംബന്ധമാണ്, അന്ധവിശ്വാസമാണ്. നമ്മളത് അങ്ങനെ കാണത്തില്ല. മനുഷ്യനൊരു പ്രദേശത്ത് വേലി കെട്ടുന്നവരാണ്. ഇതിന്റെ ഇപ്പുറം നമ്മുടേത്, അപ്പുറം നിന്റേത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അന്ധവിശ്വാസമാണെന്നറിയണം. അല്ലാതെ അതൊന്നും ഭൂമിയിലെങ്ങും അവിടെ ഒരു വേലിയൊന്നും ഇല്ല. നിങ്ങളിവിടുത്തെ ഈ വേളാമാനൂര് തീരുന്ന സ്ഥലം ഏതാന്ന് കണ്ടുപിടിക്കാനായിട്ട് നടക്കുകയാണെങ്കിൽ വട്ടം ചുറ്റി ഇവിടെ വരും. അതുകൊണ്ട് എഴുതി വെക്കേണ്ടി വരും. ഒരു അന്ധവിശ്വാസി എഴുതണം, വേളാമാനൂർ ഇവിടെ തീർന്നു എന്ന് എഴുതി വെക്കണം. ഇനി നിങ്ങൾ അന്ധവിശ്വാസത്തിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളാകെപ്പാടെ കാണുന്നത് ഈ അമ്പലത്തിലും പള്ളിയിലും പോകുന്ന കഥ മാത്രമാണ്. അങ്ങനല്ല, കേരളം ഒരു അന്ധവിശ്വാസമാണ്, ഇന്ത്യ ഒരു അന്ധവിശ്വാസം. അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോയി യുദ്ധം ചെയ്യത്തില്ലേ 47-ലുണ്ടായ അതിൽ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നല്ല തമാശയല്ലേ? അതിനുവേണ്ടി ചാകും എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ഇഞ്ച് വിട്ടുകൊടുക്കത്തില്ലെന്ന് പറയും. ഈ കോടതിയിലെ കേസ് മുഴുവൻ എന്താ? സിവിൽ കോടതിയിലെ കേസ് ബന്ധുക്കൾ തമ്മിലല്ലേ, വേലിക്ക് വേണ്ടിയല്ലേ? റോഡിന്റെ സൈഡ്, റോഡ് വരുന്നത് വരെ അവിടെ റോഡും ഒന്നും ഇല്ലായിരുന്നു, സൈഡും ഇല്ല. ഒരു റോഡ് ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൊ സൈഡ് ഉണ്ടാകും. സൈഡിന് ഭയങ്കര വില വരും. കാര്യം എന്താ പറഞ്ഞാൽ കച്ചവടം നടക്കും. അതുവരെ ആർക്കും വേണ്ടാത്ത ഭൂമിയാണ്.
ക്രഷർ കണ്ടുപിടിച്ചാൽ മതി, പാറ ഭയങ്കര വിലയുള്ളതായി മാറും. അതുവരെ പാറക്കെട്ടാണ് എനിക്ക് മാറ്റി വെച്ച എൻ്റെ അച്ഛൻ തീരെ ശരിയല്ലേ, ബാക്കിയുള്ളവർക്കെല്ലാം നല്ല കൃഷിക്കാല സ്ഥലം കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് പെട്ടെന്നാണ് ക്രഷർ വന്നു കഴിയുമ്പോഴത്തേന് ഈ പാറ സ്വർണ്ണഖനിയായിട്ട് മാറി. ഞാൻ പറയുന്ന വശം മനസ്സിലാകുന്നുണ്ടോ?